ഹണി റോസിന് ഞാൻ എന്റെ കയ്യിൽ ഹണി ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോൾ എനിക്ക് എന്താണ് ഓർമ്മ വന്നതെന്നറിയോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവർ അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
ഇതാണ് ബോച്ചയ്ക്ക് അന്ന് നിന്നും ഒരു മാറ്റവും ഇല്ല. പെണ്ണിനെ വേണ്ട, പെണ്ണെന്ന് എഴുതി വെച്ചാൽ മതി. അവിടെ പുള്ളിക്ക് ഇതുപോലെ എന്തെങ്കിലും പോയി ഡബിൾ മീനിങ് കൊണയടിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. എന്റെ ഇപ്പൊ ഹണി ഇല്ല, എന്റെ റോസേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ റോസ് കൊടുക്കുന്നു, കുന്തി ദേവി. ഇതൊക്കെ ഏത് അർത്ഥത്തിലാണ് പറയുന്നതെന്ന് സാമാന്യ ബോധമുള്ള ഏതൊരു കുഞ്ഞുമക്കൾക്കും മനസ്സിലാകും. അത് വേറെ കാര്യം. പിന്നെ അവിടെ കിടന്ന് കൈ കൊട്ടുന്നവരോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ അമ്മയോ അല്ലെങ്കിൽ പെങ്ങളെയോ ഇതുപോലെ ഒരു വേദിയിൽ വെച്ചിട്ട് ഒരാൾ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൈ കൊട്ടു? എനിക്കറിയത്തില്ല കേട്ടോ, പറയുമായിരിക്കും ആ കുട്ടി ഇനി പറഞ്ഞ പറഞ്ഞ സുഖമാണ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ ഈ ബോച്ചേനെ ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ എല്ലാവരും പൊക്കി പിടിക്കുന്ന കാര്യം, അങ്ങനെ അപ്പുറത്ത് കുറെ ചാരിറ്റി വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പുറത്തൊരു മോശം ചെയ്താലും അത് കാര്യം മൈൻഡ് ആക്കത്തില്ല. കാര്യം അപ്പുറത്ത് കുറെ നല്ലത് ചെയ്യുന്നുണ്ടല്ലോ. കാര്യം ഇപ്പുറത്ത് കുറെ നല്ലത് ചെയ്യുന്നത് കൊണ്ട് ഇവിടെ കുറെ തിന്മ ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല ഒരിക്കലും. തെറ്റൊരിക്കലും അവിടെ ശരിയാകാൻ പോകുന്നില്ല. അത് മനസ്സിലാക്കണേ, നാണം കെട്ട പരിപാടിയാണ്. അത് മാത്രമല്ല, അണീറോസിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. അവർക്ക് റിയാക്ട് ചെയ്യാം. അവർ സോഷ്യൽ മീഡിയയിലൂടെ ബോഡി ഷേമിങ്ങിനെതിരെ ഒരുപാട് സംസാരിക്കുന്ന വ്യക്തിയാണ്. അവർക്ക് വേണമെങ്കിൽ റിയാക്ട് ചെയ്യാമായിരുന്നു. പക്ഷേ മേ ബി ഒരു ചടങ്ങ് കുളമാകണ്ട എന്ന് കരുതിയിട്ടായിരിക്കും അവർ മിണ്ടാതിരുന്നത്. മേ ബി ഇത് കണ്ടല്ലോ അവർ സംസാരിച്ചിട്ടുണ്ടോ നമുക്കറിയത്തില്ല. പക്ഷെ അവരുടെ സംസാ മുഖഭാവത്തിൽ അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അവർ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ളവർ ഇവരെ കുണ്ടി ഇവരെ മറ്റേന്ന് പറഞ്ഞ് കളിയാക്കുന്നതിൽ എന്താണ് കുറ്റമുള്ളത്? ഇവരതിനെ വളം വെച്ച് കൊടുക്കുകയല്ലേ. സാധാരണക്കാർക്ക് പറ്റത്തില്ല, ബോച്ചയ്ക്കാകാം. ഏതാ ബോച്ചയ്ക്കാകാം, സാധാരണക്കാർക്ക് പറ്റത്തില്ല. ആയിക്കോ.